എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം, കുട്ടികൾ പഠിക്കുന്ന സമയത്തും മറ്റും ഉറക്കം തൂങ്ങുന്ന ഒരു രീതി കണ്ടുവരുന്നുണ്ട്. അവർക്ക് വല്ലാത്തൊരു ക്ഷീണവും അല്ലെങ്കിൽ ഒരു മയക്കവും അല്ലെങ്കിൽ ഒരു താല്പര്യമില്ലായ്മയും ഒരു ഊർജ കുറവും അങ്ങനെയൊക്കെ അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ അതിന് പരിഹാരമാകുന്ന ഒരു ചെറിയ ഒരു വിദ്യയാണ്, അതായത് യോഗയിലെ വജ്രാസനം. അതിന് thunderbolt pose, diamond pose, Vajrasana, kneeling pose, pelvic pose ഇങ്ങനെയൊക്കെ പല പേരിൽ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ അത് ആ പോസിൽ ഒരു അഞ്ച് മിനിറ്റ് നേരം ഇരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങളുടെ മുഖത്തേക്ക് ആ ഊർജം കടന്നു വരുന്നതൊക്കെ പെട്ടെന്ന് അറിയാൻ പറ്റും. കണ്ണൊക്കെ വിടരുന്നത് പോലെയുള്ളൊരു ഫീൽ വരും. അതായത് അവിടെ നാം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ ചെയ്യുന്നത് കാലുകൾ പ്രസ് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ രക്തപ്രവാഹം നമ്മുടെ ലോവർ ലിംബിലേക്ക്, അതായത് അരയ്ക്ക് താഴേക്ക് കാലിലേക്കും മറ്റും രക്തപ്രവാഹം കുറയും. അതുകൊണ്ട് തന്നെ താരതമ്യേന ഒരു അല്പം കൂടി രക്തപ്രവാഹം നമ്മുടെ അപ്പർ ലിംബിലേക്ക്, അതായത് അരക്കെട്ട് മുതൽ മേളിലേക്ക് രക്തപ്രവാഹം കുറച്ചുകൂടി ഒരല്പം കൂടി കൂടുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ തലച്ചോറ് വളരെ ഊർജ്ജസ്വലമായിട്ട് പ്രവർത്തിക്കും. അതുവരെ അലസമായിട്ടിരിക്കുന്ന മുഖമൊക്കെ തെളിയും, കണ്ണൊക്കെ വിടർന്ന പോലെ ഒരു ഫീല് വരും. ആ ഉറക്കമെല്ലാം പമ്പ കടക്കും. ഉറക്കം വരുന്ന ഏത് സമയത്താണേലും നിങ്ങൾക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നല്ല റിസൾട്ടുണ്ട്. ഇനി വജ്രാസനത്തിൽ എളുപ്പത്തിൽ ഇരിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. യോഗയിലെ വജ്രാസനത്തിൽ ഇരു കാലുകളും നിവർത്തി വെച്ച് ഇരുന്നിട്ട് രണ്ട് കാലുകളും മടക്കി വെക്കുകയാണ്. അത് വളരെ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഇങ്ങനെ മുട്ടുകുത്തി നിന്നിട്ട് കാൽപാദങ്ങൾക്കിടയിൽ ഇങ്ങനെ ഇരിക്കുന്നത്. തുടയും അതുപോലെ കാലുകളും പ്രസ് ചെയ്ത് നല്ലപോലെ ഇരിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്താൽ മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടാൻ വേണ്ടി ഷെയർ ചെയ്യാൻ മറക്കരുത്.